ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലും മക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കണ്ടിട്ട് ഒന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തി കൊടുക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിട്ടോ, നല്ല ചെറിയ മത്തി തന്നെ നിന്നും കിട്ടി. അപ്പോൾ മീൻ വാങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ പ്ലേറ്റ് കൊണ്ടുപോകാം കേട്ടോ. അതാണ് ഞാൻ ആദ്യം കാണിച്ചത്. പ്ലേറ്റ് കൊണ്ട് പോവാം, പരമാവധി കവർ ഒഴിവാക്കുക. അപ്പോൾ എന്താ പറയുക, ഇന്ന് പയറും കൂട്ടാനാട്ടോ, വേറെയുള്ള കൂട്ടാൻ. പയറിനേക്കാട്ടിലും വേപ്പിൻ്റെ ഇല തോന്നുന്നുണ്ട് ഉമ്മ ഇട്ടേക്കണേ. അപ്പോൾ എന്തായാലും കൂട്ടി വെക്കാം. അപ്പോൾ കറി എന്താ നോക്കാനുള്ളത്, അതിൻ്റെ മുമ്പ് കുമ്പളങ്ങി പിന്നെ അതേപോലെ വെണ്ടയ്ക്കൊക്കെ ഇട്ട് വെച്ച കറി ഇട്ടോ. നല്ല കുറുങ്ങിക്കണു, അല്ലാതെ വെണ്ടയ്ക്ക ഇട്ടിട്ട് അല്ല ഇത് പറയില്ല, വെണ്ടയ്ക്ക നല്ല അലിഞ്ഞു പോയിട്ട് നല്ല ഇതായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് കഴിച്ച് നോക്കിയാലോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നല്ല അടിപൊളിയാണ് കണ്ടിട്ട് കറി നല്ല എന്താ പറയുക കുറുങ്ങിയോണ്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റി. അപ്പോൾ മീൻ പറഞ്ഞാൽ വീടിക്കുറ്റി വല്ല മീനാണ്, ചെറിയ മീനാണ്. അപ്പോൾ അടിപൊളിയായിട്ട് മുരുമുര വെന്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാം.